ലോക വനദിനം തെന്മല വനശ്രീ ആഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. തെന്മല വനവികാസ ഏജൻസിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന ഒറ്റക്കൽ വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടുകൂടിയാണ് ലോക വനദിനം ആചരിച്ചത്. തെന്മല divisional forest officer A Shanavas I F S വനദിനാചരണ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദിനങ്ങൾ ഓരോ നാച്ചുറൽ റിസോഴ്സസിന്റെ പ്രാധാന്യത്തിന് പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കാനായി നമ്മൾ കൊണ്ടാടുന്നു. എന്നിരുന്നാലും നമുക്ക് അവബോധം കൂടിയത് കൊണ്ടോ അത് അവബോധമില്ലാത്തത് കൊണ്ടോ പല കാര്യങ്ങളും നമ്മൾ അന്നെടുക്കുന്ന, ഇപ്പോൾ പരിസ്ഥിതി ദിനത്തിനായിരുന്നാലും വനദിനങ്ങളിലായിരുന്നു അല്ലെങ്കിൽ ജലദിനങ്ങളിലായിരുന്നു നമ്മളെടുക്കുന്ന പ്രതിജ്ഞയോ അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന കാര്യമോ നമ്മുടെ ജീവിതത്തിൽ അതിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ പ്രാവർത്തികമാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനം.
തെന്മല യു ഐ ടി കോളേജ് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും വനസംരക്ഷണ സമിതി അംഗങ്ങളെയും പങ്കെടുപ്പിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. വനസംരക്ഷണ സന്ദേശ റാലി, വനമേഖലയിലെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, പരിസ്ഥിതി സൗഹൃദ പഠനയാത്ര, പഠന ക്യാമ്പ് എന്നിവയും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. തെന്മല റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സി സെൽവരാജ് അധ്യക്ഷത വഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വനം സംരക്ഷിക്കുന്ന സംരക്ഷിക്കുന്നതിനും നമ്മൾ ഓരോ ഓരോ ആൾക്കാരും ഉത്തരവാദിത്തം കാണിക്കും എന്നുള്ളതാണ് കാണിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ വനം വകുപ്പ് ജീവനക്കാർ മാത്രമല്ല, എല്ലാവരും എല്ലാ എല്ലാവരും ഏഹ്, നമുക്ക് അടുത്ത വരും തലമുറയ്ക്കായിട്ട് ഈ വനം കാത്ത്. വിദ്യാർത്ഥികൾക്കൊന്നും പറഞ്ഞു തരാനുള്ള കാര്യമില്ല. സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം കോളേജുകളിലും സ്കൂളുകളിലും ഓരോ നേച്ചർ ക്യാമ്പും ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രകൃതി പഠന യാത്ര എല്ലാം സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ന് ഒറ്റക്കൽ വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് നിങ്ങൾക്ക് ശരിക്കും ഒരു പഠനയാത്ര, ഒരു റാലിയുണ്ട്. കൂടാതെ പാലരുവിയിലേക്ക് ഒരു യാത്ര പോകുന്നുണ്ട്. പറയുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കി നിങ്ങളെല്ലാവരും വനം സം- ഇതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് പറയുന്നതിന് ഇവിടെ വിശിഷ്ട വ്യക്തിത്വമുണ്ട്. ഇപ്പോ
ഒറ്റക്കൽ വനസംരക്ഷണ സമിതി പ്രസിഡന്റ് ദിലീപ് കുമാർ ആർ സ്വാഗതം പറഞ്ഞു. V S S secretary Sooraj G Nair നന്ദി പറഞ്ഞു. Section forest officer K Babu, U I T principal in charge Shalini K, nature club coordinator Sumayya എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം പരിസ്ഥിതി സംരക്ഷണ സന്ദേശ റാലി നടത്തി. വനത്തിനോട് ചേർന്നുള്ള റോഡ് സൈഡിലെ പ്ലാസ്റ്റിക് വസ്തുക്കൾ ശേഖരിച്ച് സംസ്കരിച്ചു. തുടർന്ന് ആര്യങ്കാവ് പാലരുവിയിലേക്ക് പരിസ്ഥിതി സൗഹൃദ പഠനയാത്രയും നടത്തി. പാലരുവിയിൽ മനുഷ്യ വന്യജീവി സംഘർഷവും പ്രതിവിധിയും എന്ന വിഷയത്തെ ആസ്പദമാക്കി നടന്ന പഠന ക്യാമ്പിൽ മോട്ടിവേറ്റീവ് ട്രെയിനറും റിട്ടയർഡ് എക്സൈസ് ഉദ്യോഗസ്ഥനുമായ സി ബി വിജയകുമാർ ക്ലാസ് നയിച്ചു.
Dileep Kumar R, Sooraj G Nair, Shalini K, വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ലോക വനദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന ശ്രദ്ധേയമായ പരിപാടികളിലൂടെ വനം ജലം സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികളിലും പൊതുജനങ്ങളിലും അവബോധം സൃഷ്ടിക്കുവാൻ കഴിഞ്ഞുവെന്ന് ഒറ്റക്കൽ വന സംരക്ഷണ സമിതി പ്രസിഡന്റ് ദിലീപ് കുമാർ ആർ പറഞ്ഞു. തുടർന്നും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് വന സംരക്ഷണ സമിതി ഭാരവാഹികൾ അറിയിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ.